നമസ്കാരം. ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ഏകദിനത്തിൽ ടോസ് കൈവിട്ട ബാറ്റിംഗിന് അയക്കപ്പെട്ട ശേഷം വൻ ബാറ്റിംഗ് തകർച്ചയായിരുന്നു ശരിക്കും പറഞ്ഞാൽ തുടക്കത്തിൽ തന്നെ ഇന്ത്യക്ക് ഉണ്ടായിരുന്നത്. തുടക്കം പാളിച്ചകളുടെ ഒരു വലിയ കൂമ്പാരം തന്നെയായിരുന്നു നമ്മൾ പ്രേക്ഷകർ കണ്ടത്. ശരിക്കും പറഞ്ഞാൽ വിഷമമായിരുന്നു എന്ന് പറയാം. പവർ പ്ലേയിൽ തന്നെ 4 മുൻനിര വിക്കറ്റുകൾ ഇന്ത്യ കളയുകയായിരുന്നു ചെയ്തത്. പെട്ടെന്ന് തന്നെ 4 വിക്കറ്റുകൾ വീണപ്പോൾ എല്ലാവരും ഒന്ന് പതറി ഞെട്ടി. 4 വിക്കറ്റിന് 40 റൺസ് എന്ന പരിതാപകരമായ അവസ്ഥയിലാണ് സന്ദർശകരൊക്കെ തന്നെ എത്തിയത്. ശുഭ്മൻ ഗില്ലിന് 5 റൺസും സഞ്ജുവിന് 2 റൺസും ക്യാപ്റ്റനായ SuryakumarYadav ഇന് 1 റണ്ണും തിലക് വർമ്മ 0-നുമായിരുന്നു വിക്കറ്റുകൾ പിഴുതെറിഞ്ഞത്. ഇന്ത്യക്ക് നഷ്ടമായ വിക്കറ്റുകളായിരുന്നു ഈ 4 എണ്ണം. ശരിക്കും പറഞ്ഞാൽ തകർന്നടിഞ്ഞുപോയി, തകർന്നുപോയി എന്ന ഒറ്റ വാക്കിൽ എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുകയായിരുന്നു. ഈ കളിയിൽ തന്റെ ഫേവറേറ്റ് പൊസിഷനായ 3-ാം നമ്പറിലേക്ക് പ്രൊമോഷൻ ലഭിച്ചിട്ടും അത് മുതലാക്കാൻ പറ്റാത്ത സഞ്ജുവിനെ തന്നെയാണ് ഈ വിക്കറ്റുകളിൽ പ്രധാനമായി പറയുന്നത്. ഈ വിക്കറ്റുകളിൽ പ്രധാനമായി എടുത്തു പറയുന്നത് സഞ്ജുവിനെയാണ് എന്ന് പറയാനുള്ള കാരണം, ഓപ്പണിംഗ് പൊസിഷൻ കൊടുത്താൽ സഞ്ജുവിന് അത് നന്നായി മികവുറ്റതാക്കാൻ സാധിക്കില്ല എന്ന് പലപ്പോഴും പലരും പലയിടത്തും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴിതാ സഞ്ജുവിന്റെ ഫേവറേറ്റ് പൊസിഷൻ കിട്ടിയിട്ട് പോലും സഞ്ജു അത് മര്യാദയ്ക്ക് ഉപയോഗിച്ചില്ല. അതാണ് കൃത്യമായി എല്ലാവരും പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ അദ്ദേഹത്തെ ഈ റോളിൽ അയച്ച് പണി കൊടുത്തതാണോ എന്നാണ് ഇപ്പോൾ സഞ്ജുവിന്റെ ആരാധകരുടെ ഒരു സംശയം. സഞ്ജു എന്തൊക്കെ ചെയ്താലും അത് പണിയിലൂടെ മാത്രമാണ് അദ്ദേഹത്തിന് അങ്ങനെ ഒരു പ്രശ്നം വരുന്നത് എന്ന് പറയുന്നവരാണ് ഭൂരിഭാഗം പേരും. ഇങ്ങനെ ഒരു സംശയമാണ് പലരും ഉന്നയിക്കുന്നത് എന്ന് പറയാം. സൂര്യകുമാർ ചതിച്ചതാണോ? ഇതാണ് പ്രധാന ചോദ്യം. മെൽബണിൽ ഇന്ത്യക്ക് വേണ്ടി SanjuSamson 3-ാം നമ്പറിൽ ബാറ്റിംഗിന് ഇറങ്ങുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. തന്റെ പുതിയ പൊസിഷനായ 5-ാം നമ്പറിൽ തന്നെയാകും അദ്ദേഹം കളിക്കുമെന്നതാണ് കരുതിയിരുന്നത്. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചാണ് സഞ്ജു 1 ഡൗൺ ആയി എത്തിയത് എന്ന് പറയാം. പിച്ച് ബാറ്റിങ്ങിന് വളരെ കടുപ്പമാണെന്ന ആദ്യ ഓവറിൽ തന്നെ വ്യക്തമായിരുന്നു. JoshHazlewood ഇന്റെ ആദ്യ ഓവറിൽ സ്ട്രൈക്ക് നേരിട്ട് ശുഭ്മൻ ഗിൽ ശരിക്കും വെള്ളം കുടിക്കുകയും ചെയ്തിരുന്നു. ഒരു സിംഗിൾ മാത്രമേ ഈ ഓവർ വന്നുള്ളൂ. നല്ല പേസും ബൗൺസും സ്വിങ്ങും എല്ലാം ലഭിച്ച പിച്ചിൽ ബാറ്റിംഗ് എളുപ്പമായിരുന്നില്ല. ഇത് മനസ്സിലാക്കിയ സൂര്യ മനഃപൂർവ്വമാണ് തന്റെ സ്ഥിരം നമ്പറായ 3-ൽ നിന്നും പിന്മാറി പകരം സഞ്ജുവിനെ അയച്ചതെന്നാണ് ചിലർ സോഷ്യൽ മീഡിയയിൽ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. പിച്ച് ബാറ്റിങ്ങിന് എളുപ്പമാണെന്ന് കണ്ടാൽ സൂര്യ എല്ലായ്പ്പോഴും മൂന്നാമനായി തന്നെ ബാറ്റ് ചെയ്യും. പക്ഷെ പിച്ച് കടുപ്പമാണെന്ന് കണ്ടാൽ അദ്ദേഹം പിന്നോട്ട് വലിക്കുകയും ചെയ്യും. ഇത്രയും സെൽഫിഷായ മറ്റൊരു ക്യാപ്റ്റനെ കണ്ടിട്ടില്ലെന്നായിരുന്നു സോഷ്യൽ മീഡിയയിലെ ഒരു വിമർശനം തന്നെ ഉണ്ടായിരുന്നത്. ഈ വിമർശനത്തിന് അല്പം കഴമ്പുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരുമെന്നാണ് ക്രിക്കറ്റ് ലോകം പറയുന്നത്. കാരണം സൂര്യ ഈ കളിയിൽ നിന്നും 3-ലേക്ക് മാറേണ്ട യാതൊരു ആവശ്യവുമില്ലായിരുന്നു. മഴയെ തുടർന്ന് ഉപേക്ഷിച്ച ആദ്യ T20യിൽ 1 ഡൗണായി എത്തിയ ശേഷം തകർപ്പൻ ബാറ്റിംഗ് തന്നെയാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. അത് മറക്കാനാകില്ല. പിന്നെ എന്തിനായിരുന്നു ഈ ഒരു മാറ്റം? യഥാർത്ഥ ഫോമിലേക്ക് മടങ്ങിയെത്തുന്നതിന്റെ സൂചനകൾ നൽകിയ സൂര്യ പുറത്താവാതെ 39 റൺസും അടിച്ചെടുത്തു. അന്ന് നിർത്തിയ ഇടതും തുടർന്നാണ് മെൽബണിൽ അദ്ദേഹം ശ്രമിക്കേണ്ടിയിരുന്നത്. പക്ഷെ തന്റെ ഫോം തുടരാൻ ശ്രമിക്കാതെ സൂര്യ അനാവശ്യമായി സഞ്ജുവിനെ മൂന്നാം നമ്പറിലേക്ക് പ്രൊമോട്ട് ചെയ്യുകയായിരുന്നു. ഇത് സഞ്ജുവിന് മാത്രമല്ല സൂര്യയ്ക്കും ദോഷമായി മാറുകയായിരുന്നു ചെയ്തത്. ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം അങ്കത്തിൽ മികച്ചൊരു ഇന്നിംഗ്സുമായി തന്നെ ഹീറോയാവാനുള്ള നല്ല അസലൊരു അവസരം നഷ്ടമാക്കിയിരിക്കുകയാണെന്ന് മലയാളി സൂപ്പർ താരത്തെക്കുറിച്ച് പറയാനും സാധിക്കും. ഒരുപാട് പയറ്റ് തെളിഞ്ഞ ഇഷ്ട പൊസിഷനായ മൂന്നാം നമ്പർ കളിച്ചിട്ടും അത് മുതലാക്കാൻ അദ്ദേഹത്തിനായിരുന്നില്ല എന്നുകൂടി പറയാം. വെറും 4 ബോളുകളുടെ ആയുസ് മാത്രമേ സഞ്ജുവിനുണ്ടായിരുന്നുള്ളൂ. നേടിയത് വെറും 2 റൺസാണ്. നഥാൻ എല്ലിസിന്റെ മികച്ചൊരു ബോളിംഗ് അദ്ദേഹം വിക്കറ്റിന് മുന്നിൽ കുരുങ്ങുകയായിരുന്നു എന്ന് തന്നെ കൃത്യമായി പറയാം.